നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. നൂറ്റാണ്ടിലാദ്യമായി ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് മുടങ്ങി. കേന്ദ്ര സർക്കാരിന്റെ ധനസഹായം ലഭിക്കാതായതോടെയാണ് പരിപാടി മുടങ്ങിയത് എന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ കോവിഡ് കാരണം പരിപാടി നടത്തിയിരുന്നില്ലെങ്കിലും ഈ വർഷം കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പിൽ നിന്ന് പണം ലഭിക്കാതായതോടെയാണ് പരിപാടി മുടങ്ങിയത്. നൂറ്റിയെട്ട് വർഷത്തെ ചരിത്രത്തിനിടയിൽ ആദ്യമായാണ് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് പണമില്ലാത്തതിന്റെ പേരിൽ മുടങ്ങുന്ന അവസ്ഥയുണ്ടാകുന്നത്. ജനുവരി മൂന്ന് മുതൽ അഞ്ച് ദിവസമാണ് എല്ലാ വർഷവും ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് നടക്കാറുള്ളത്. രാജ്യത്തെ ഏറ്റവും വലിയ ശാസ്ത്ര സമ്മേളനമായിരുന്നു ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് അസോസിയേഷൻ സംഘടിപ്പിക്കാറുള്ള ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ്. കേന്ദ്ര സർക്കാരിന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി യു പിയിലെ ലക്നൌവിന് പകരം ജലന്ധറിലെ ലവ്ലി സർവകലാശാലയിലേക്ക് ഈ വർഷത്തെ ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി മാറ്റിയതാണ് സാമ്പത്തിക സഹായം നിർത്തലാക്കാൻ കാരണമെന്നും റിപ്പോർട്ടുകളുണ്ട്. അഞ്ചു കോടി രൂപയാണ് പരിപാടിയുടെ നടത്തിപ്പിനായി നേരത്തെ സർക്കാർ അനുവദിക്കാൻ തയ്യാറായിരുന്നത്. എന്നാൽ യു പിയിൽ നിന്ന് വേദി മാറ്റിയതോടെ സഹായം നൽകേണ്ടെന്ന് കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പ് തീരുമാനമെടുക്കുകയായിരുന്നു. നിരവധി ശാസ്ത്ര അവാർഡുകൾ നിർത്തലാക്കിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസും കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകാതെ നടക്കാതെ പോകുന്നത്. എന്നാൽ ജനുവരിയിൽ നടത്താൻ കഴിയില്ലെങ്കിലും ഈ വർഷം മാർച്ചിന് മുൻപ് തന്നെ സംഘടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി I S C A അധികൃതർ അറിയിച്ചു. അതേസമയം ആർ എസ് എസ് നിയന്ത്രണത്തിലുള്ള വിജ്ഞാൻ ഭാരതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഇന്ത്യൻ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവലിന് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ സഹായം ലഭിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഈ പരിപാടിയെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഒരു നൂറ്റാണ്ടിലധികമായി നടക്കുന്ന ശാസ്ത്ര കോൺഗ്രസിന് ഫണ്ട് നൽകാതിരുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. മിത്തിനെയും ഐതിഹ്യങ്ങളെയും ശാസ്ത്രമെന്ന ലേബലിൽ അവതരിപ്പിക്കുന്ന സംഘടനയാണ് ആർ എസ് എസ് നിയന്ത്രണത്തിലുള്ള വിജ്ഞാൻ ഭാരതി. സിന്ധു നദീതട സംസ്കാരത്തിന്റെ ആര്യവംശജരുടെ അധിനിവേശം ഉണ്ടായിട്ടില്ലെന്നും അക്കാലത്തെ ജനങ്ങൾ സംസ്കൃതമാണ് സംസാരിച്ചിരുന്നതെന്നും പറഞ്ഞ സംഘടന കൂടിയാണ് ആർ എസ് എസ് നിയന്ത്രണത്തിലുള്ള വിജ്ഞാൻ ഭാരതി. ജനുവരി പതിനേഴ് മുതലാണ് ഇവർ സംഘടിപ്പിക്കുന്ന പതിനൊന്നാമത് സയൻസ് ഫെസ്റ്റിവൽ നടക്കുന്നത്. എന്തായാലും സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവരായി കേന്ദ്ര സർക്കാർ മാറിയെന്നത് ഇതിലൂടെ ഒന്നുകൂടെ തെളിഞ്ഞിരിക്കുകയാണ്.